ശ്രീകണ്ഠപുരം നഗരസഭയിലെ നെടിയേങ്ങ വാർഡ് കൗൺസിലർ കുഞ്ഞിരാമൻ മാസ്റ്ററുടെ വീട്ടുമുറ്റം ഉത്സവ പ്രതീതിയിലാണ്. പച്ചക്കറി ചന്ത പോലും തോറ്റുപോകും ഇവിടെ. തന്റെ വാർഡിലെ എല്ലാ വീടുകളിലും ഓണസദ്യക്കുള്ള പച്ചക്കറി എത്തിക്കുന്ന തിരക്കിലാണ് കുഞ്ഞിരാമൻ മാസ്റ്റർ.
ഓണം ഗൃഹാതുരത്വമുള്ള ഓർമ്മകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. എന്നാൽ ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഒരു കൗൺസിലറുടെ വീട്ടുമുറ്റത്തെ കാഴ്ചകൾ പച്ചക്കറി ചന്ത പോലും തോറ്റുപോകും. നല്ല നാടൻ ചേന, കൂട്ടുകറിക്ക് വേണ്ട നാടൻ നേന്ത്രക്കായ എന്ന് തുടങ്ങി വിപണിയിലെ എല്ലാത്തരം പച്ചക്കറികളും KV Kunhiraman മാസ്റ്ററുടെ വീട്ടുമുറ്റത്ത് ഒരു ഉത്സവ ചന്തമാണ് സൃഷ്ടിക്കുന്നത്. തന്റെ വാർഡിലെ എല്ലാ വീടുകളിലേക്കും ഓണസദ്യക്കുള്ള പച്ചക്കറി എത്തിക്കുന്ന തിരക്കിലാണ് Nediyenga ward councillor KV Kunhiraman master. ഉത്രാടത്തിന് മുൻപായി പച്ചക്കറികൾ തന്റെ വാർഡിലെ മുഴുവൻ വീടുകളിലും പാക്കറ്റുകളിലാക്കി എത്തിച്ചു കഴിഞ്ഞു ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ 28-ാം വാർഡ് കൗൺസിലർ കൂടിയായ കുഞ്ഞിരാമൻ മാസ്റ്റർ. മാഷിന്റെ ഒപ്പം വാർഡ് വികസന സമിതി അംഗങ്ങളും സഹപ്രവർത്തകരും കൂടി പിന്തുണ നൽകിയപ്പോൾ സാധാരണക്കാരന്റെ ഓണാഘോഷത്തിന് വലിയ ഒരു ചേർത്ത് നിർത്തൽ കൂടിയാണ് കൗൺസിലറുടെ ഈ ഇടപെടൽ. പച്ചക്കറികൾക്കെല്ലാം പൊള്ളുന്ന വിലയാണെങ്കിലും നേന്ത്രവാഴയും ചേനയും എല്ലാം ഇവരുടെ കൂട്ടായ കൃഷിയിൽ നിന്ന് ലഭിച്ച ഉൽപ്പന്നമാണ്. ഇതിനായി 1.5 ഏക്കറോളം കൃഷി ഇവർ ഇറക്കി. തൊഴിലുറപ്പ് തൊഴിലാളികളും കൈമേയ് മറന്ന് അധ്വാനിച്ചാണ് കൃഷി ചെയ്തത്. വാർഡിന് പുറത്തുള്ള 2 തൊഴിലുറപ്പുകാർക്കും മാഷിന്റെ ഈ ഓണക്കിറ്റ് എത്തും. അതുകൊണ്ട് തന്നെ തികച്ചും ജൈവവള കൃഷിയിലൂടെ വിഷരഹിത നാടൻ ഇനങ്ങളാണ് ചേനയും നേന്ത്രവാഴക്കായയും.
ഈ വർഷത്തെ എന്നല്ല, നമ്മുടെ 5 വർഷത്തെ പദ്ധതിയാണ് 60 മാസം 60 പദ്ധതി എന്നുള്ളത്. അപ്പോൾ 60 മാസം 60 പദ്ധതി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കൗൺസിലറുടെ കാലഘട്ടത്തിൽ 60 മാസമാണ് ഉണ്ടാവുക. അപ്പോൾ ഓരോ മാസവും തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാർഡിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിലിപ്പോൾ 58-ാമത്തെ നമ്മുടെ പദ്ധതിയാണ് നമ്മുടെ ഈ പച്ചക്കറി കിറ്റ് വിതരണം. എല്ലാ വീടുകളിലും കിറ്റ് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിന്റെ തുടക്കം എന്ന രീതിയിൽ നമ്മൾ തുടങ്ങിയ രണ്ടാമത്തെ വർഷം തന്നെ ഒരു വലിയ പ്രദേശം 1.5 ഏക്കർ സ്ഥലങ്ങൾ കാട് വെട്ടിത്തെളിച്ച് കൃഷി നടത്തിയിരുന്നു. അതിന് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നല്ല സഹായം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയും നമ്മൾ മറക്കുന്നില്ല. നമ്മുടെ വാർഡിന്റെ പുറത്തുള്ള 3-4-5 പേര് നമ്മുടെ ഈ തൊഴിലുറപ്പിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടി നമ്മൾ കിറ്റ് എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇതൊരു ഇത് മാത്രം, പഠന സഹായമായാലും ചികിത്സാ സഹായമായാലും വീട് റിപ്പയറിൻ്റെ ആയാലും ശരി, എല്ലാത്തിനും നമ്മുടേതായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഏറ്റെടുത്ത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും വലിയൊരു പദ്ധതി എന്ന് പറയുന്നത് സ്ട്രീറ്റ് ലൈറ്റ് ആയിരുന്നു. 1,65,000 രൂപയുടെ 10 സോളാർ സ്ട്രീറ്റ് ലൈറ്റും 27 സ്ട്രീറ്റ് ലൈറ്റും ഇലക്ട്രിസിറ്റിയുടെ പെർമിഷനോട് കൂടി അവിടെ പൈസയൊക്കെ അടച്ച് അതിൻ്റെതായ രീതിയിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ റോഡ് സൈഡിൽ കാണുന്ന ചില കണ്ണാടികൾ, നമ്മൾ അപകടം കുറക്കുന്നതിന് വേണ്ടി വെച്ച കണ്ണാടികൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗ്രൗണ്ടിൽ നമ്മൾ ഗ്രൗണ്ട് നമുക്ക് 100% ടാക്സ് പിരിച്ചെടുത്ത നഗരസഭയിലെ ഏക വാർഡെന്ന രീതിയിൽ കിട്ടിയ ഒരു പദ്ധതിയാണത്. അതേസമയത്ത് പിന്നെ അതിനകത്ത് നമ്മൾ കുറേ മരങ്ങൾക്ക് ചുറ്റും കെട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സഹായവും കൂടി ചേർത്തുകൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പല പദ്ധതികൾ, അതായത് നമ്മൾ 60 മാസം 60 പദ്ധതി എന്നുള്ളത് കൃത്യമായ രീതിയിൽ നമുക്ക് നടന്നു പോകുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷമുണ്ട്.
നെടിയങ്ങ വാർഡിൽ 60 മാസം 60 പദ്ധതികളായിട്ടാണ് കുഞ്ഞിരാമൻ മാസ്റ്ററുടെ ചിട്ടയായ പ്രവർത്തനം. 5 വർഷ കാലയളവിൽ അതിൽ ഓരോ മാസവും ഓരോ പദ്ധതികൾ. അതിൽ 58-ാമത്തെ പദ്ധതിയാണ് ഈ ഓണസദ്യ പച്ചക്കറി കിറ്റ്. വാർഡിൽ സ്ട്രീറ്റ് ലൈറ്റുകളിൽ 10 സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ ഉൾപ്പെടെ ഭവന നിർമ്മാണത്തിനായും പഠിക്കാൻ മിടുക്കരായവർക്കും രോഗികൾക്കുള്ള ചികിത്സാ സഹായവും ഉൾപ്പെടെ നിരവധി പദ്ധതികൾ ഈ കൗൺസിലർ നടപ്പിലാക്കി കഴിഞ്ഞു. ഇതിനായുള്ള ഫണ്ട് കൗൺസിലർക്ക് ലഭിക്കുന്ന ഓണറേറിയം ഉൾപ്പെടെ മറ്റാരെങ്കിലും ചെയ്യുന്ന സാമ്പത്തിക സഹായവും സ്വരൂപിച്ചാണ് കുഞ്ഞിരാമൻ മാസ്റ്റർ ഇതിനായുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. മുറ്റം നിറയെ മൈസൂരിൽ നിന്നും കുഞ്ഞിരാമൻ മാസ്റ്റർ നേരിട്ട് ചെന്ന് സ്വരൂപിച്ചതാണ് പച്ചക്കറികൾ. ഓണസദ്യ പച്ചക്കറി കിറ്റുകളിലാക്കി വീടുകളിൽ വിതരണം ചെയ്യുന്ന ചടങ്ങിൻ്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ KV Philomena teacher നിർവഹിച്ചു. നഗരസഭയിലെ ഏത് കാര്യവും ഏൽപ്പിച്ചാൽ ഭംഗിയായി നിറവേറ്റുന്ന ഒരു ജനകീയ കൗൺസിലർ കൂടിയാണ് KV Kunhiraman master എന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
വലിയ സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞിരാമ മാഷ് 28-ാം വാർഡിന്റെ കൗൺസിലർ ആയതിനു ശേഷം 60 മാസം 60 പദ്ധതികൾ എന്ന ഒരു വലിയ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കുകയും അതിനനുസരിച്ച് ഓരോ മാസവും കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നഗരസഭയെ സംബന്ധിച്ച് കുഞ്ഞിരാമ മാഷ് നഗരസഭയുടെ അഭിമാന കൗൺസിലറാണ്. ഇത് മാത്രമല്ല, നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. നഗരസഭയിൽ ഏത് വിഷയം പറഞ്ഞാലും അത് കുഞ്ഞിരാമ മാഷെ ഏൽപ്പിക്കാം എന്നാണ് എല്ലാവരും പറയാറ്. അപ്പൊ അങ്ങനെ മാഷെ ഏൽപ്പിച്ചാൽ അത് വളരെ പൂർണ്ണമായി ഏറ്റവും നല്ല സംതൃപ്തമായ രീതിയിൽ അത് ചെയ്തിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോ നമ്മളിവിടെ വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ 60 മാസത്തെ 60 പദ്ധതികളിൽ ഏതാണ്ട് അവസാന കാലത്ത് നമ്മുടെ 4.75 വർഷം കഴിഞ്ഞ് 5 വർഷം 5-ാം വർഷത്തിലേക്ക് പരിസമാപ്തിയിലെത്തുമ്പോൾ അദ്ദേഹം നടത്തിയ ഓണക്കിറ്റ് വിതരണമാണ്. പച്ചക്കറി സാധനങ്ങളെല്ലാം തന്നെ ഏതാണ്ട് ഒരു 10-15 കൂട്ടം പച്ചക്കറികൾ ഓരോ വീടുകളിലും അദ്ദേഹത്തിന്റെ വാർഡിലെ എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുത്ത് അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മുമ്പ് നമ്മൾ കൊടുത്തപ്പോ അങ്ങോട്ട് കൈമാറിയപ്പോ നമ്മൾ കണ്ടതാണ്, നിരവധി വിവിധങ്ങളായ പച്ചക്കറികളുടെ ഒരു വലിയൊരു സമാഹാരം തന്നെയാണ് ഇവിടുത്തെ ചേച്ചിക്ക് കൊടുത്തിരിക്കുന്നത്.
ദേശീയോത്സവമായ ഓണം രാഷ്ട്രീയ മതഭേദമന്യേ തന്റെ വാർഡിലെ എല്ലാവർക്കും പച്ചക്കറി ഓണവിഭവമൊരുക്കാൻ എത്തിക്കുന്നതിലുള്ള തന്റെ പദ്ധതികളുടെ 58-ാമത്തെ പദ്ധതിയും പൂർത്തീകരിച്ച സന്തോഷത്തിലും തിരക്കിലുമാണ് നെടിയങ്ങയിലെ കുഞ്ഞിരാമൻ മാസ്റ്റർ.
നമ്മുടെ ഓണം എന്ന് പറയുന്നത് ദേശീയ ഉത്സവമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ വാർഡിലെ രാഷ്ട്രീയ മത വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ മുഴുവൻ ആൾക്കാർക്കും ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സദ്യ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് പച്ചക്കറി കൊണ്ടുള്ള ഭക്ഷണം. അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കിറ്റ് ഒരുക്കിയിരിക്കുന്നത്.